ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എടുത്തൊരു വീഡിയോ ആണ്. എന്നും രാവിലെ എണീക്കണ പോലെ തന്നെ ആ ടൈമിൽ തന്നെ എണീറ്റ് രാവിലെ നമുക്കൊരു പതിവുണ്ട് കേട്ടോ. രാവിലെ എണീറ്റാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളതൊരു പതിവാക്കിയിട്ടുണ്ട്. വെറും വയറ്റിൽ ചായ കുടിക്കണിലേറെ ഏറ്റവും നല്ലത് ഇതേപോലെ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കണതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ബട്ടണ് പ്രസ് ചെയ്യണേ. അതുപോലെ കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. എക്സാമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഏതായാലും ഒരുവിധം ഫ്രീ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ അവധിയായിരിക്കും അല്ലേ, 10 ദിവസം. കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നുള്ള വീഡിയോസിനും ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസം കൂടിയാണ്. 2 ദിവസം നല്ല വെയിലായിരുന്നു. ആ വെയിൽ കണ്ടപ്പോഴേ ഉറപ്പിച്ചതാണ് മഴക്കുള്ള വെയിലാണ് എന്നുള്ളത്. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോത്തിന് ഒരു 4 മണി സമയമൊക്കെ ആയപ്പോത്തിന് പുഴയിലൊക്കെ നല്ല വെള്ളം കൂടി കലങ്ങി മറിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നത് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം അരച്ച് വെച്ചിട്ട് നമ്മൾ എടുത്തതിൻ്റെ ബാക്കി മാവാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അവിടെ മാറ്റി വെക്കണുണ്ട് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട്. അപ്പോൾ കുട്ടികൾക്കിന്ന് മസാല ദോശ മതി എന്ന് പറഞ്ഞു. ഇടയ്ക്ക് മസാല ദോശ ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറിയൊക്കെ തലേന്ന് തന്നെ ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴുകാതെ തന്നെ അങ്ങനെ നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ എടുക്കുമ്പോൾ അങ്ങനെ കഴുകാമെന്ന് വിചാരിച്ച്. അപ്പോൾ മസാല ദോശയ്ക്ക് മസാല ഉണ്ടാക്കണം, പിന്നെ അതുപോലെ ഒരു ചട്ടിനി ഉണ്ടാക്കണം എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകിങ്ങാണ്ട് വൃത്തിയാക്കി എടുക്കട്ടെ. ആ കൂട്ടത്തിൽ തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി കേട്ടോ. മസാലയ്ക്കുള്ള കിഴങ്ങൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചുകാണ്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ കുക്കറിലൊന്നും അല്ല കേട്ടോ, ഇതേപോലെ ചട്ടി തന്നെ ഒന്നൊരു 3-4 തള തിളച്ചാൽ തന്നെ നമ്മൾ കിഴങ്ങ് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞാൽ വെന്ത് കിട്ടുമല്ലോ. പിന്നെ അത് വെന്ത് കഴിഞ്ഞിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെന്ത് വരട്ടെ. പിന്നെ അതാ രാത്രി നമ്മൾ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല തളമീൻ. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പവും നല്ല മീനുമാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെക്കട്ടെ. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്നും വേണ്ട, ഒന്ന് ഐസ് വിട്ടിട്ട് ഒന്നോ രണ്ടോ എടുത്തിട്ട് ബാക്കി അയിക്കന്നെ വെക്കാമെന്നാണ് വിചാരിക്കണത്. മുഴുവനായിട്ട് നന്നാക്കി എടുക്കണില്ല, ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇനിയിപ്പോൾ അത് അടുപ്പ് കത്തിച്ച് കൊടുക്കട്ടെ കേട്ടോ. മസാല ദോശ ചുടാനുള്ള കല്ലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പൊറാട്ടയൊക്കെ ചുടുന്ന ഒരു കല്ലാണ് കേട്ടോ. ഇതിലാകുമ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടേനി കേട്ടോ. മസാലയൊക്കെ റെഡിയാക്കിയിട്ടാണ് ഞാൻ ദോശ ചൂടാൻ തന്നെ നിന്നത്. മസാലയും അതേപോലെ തക്കാളി ഉള്ളിയൊക്കെ ഇട്ടുകൊണ്ടൊരു ചമ്മന്തിയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയും കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മസാല ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാതിനെ. ആ വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന മാതിരി അത്ര തിന്നായിട്ടുള്ള ദോശയൊന്നുമല്ല, കുറച്ച് കട്ടി ഉണ്ട് കേട്ടോ. നല്ല തിന്നാക്കിന് ചുടുമ്പളേ ചട്ടിയിൽ നിന്ന് കിട്ടാൻ, വേർപിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത്. എന്നാലും നമുക്ക് ആ ഒരു രുചിയോടുകൂടി തന്നെ കഴിക്കുകയും ചെയ്യാം. മസാല ദോശ കഴിച്ചു എന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ സാമ്പാറൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. സാമ്പാർ പിന്നെ ഞാൻ ഉച്ചക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതാ ചട്ടിനി ഉണ്ടാക്കിയിട്ടുണ്ട്. ചട്ടിനീൻ്റെ വീഡിയോ ഞാൻ ഇതേപോലെ മുന്നത്തെ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സവോളയും തക്കാളിയും ഒക്കെ വഴറ്റിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് ആണ് കേട്ടോ ചട്ടിനി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ചായ ചൂട് കൊടുക്കണ തന്നെ കഴിക്കട്ടെ. എല്ലാവർക്കും ഇതേപോലെ കുട്ടികൾക്കും ചുടുമ്പോൾ തന്നെ അങ്ങനെ ഞാൻ കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നമ്മളെ സമയം പോകും. ആ ചൂട് കൊടുക്കണ കഴിക്കണതാണല്ലോ രസം. ചുടണത് അങ്ങനെ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരാൾ വരുമ്പോൾ മറ്റേ ആൾ പിന്നെ വരിക, പിന്നെ അപ്പോൾ ഇതിന് ചട്ടി ചൂട് കയറും, അല്ലെങ്കിൽ ചൂട് കുറയും, അപ്പോൾ പിന്നെയും ചൂടാക്കാൻ നിൽക്കണം. അപ്പോൾ നമ്മളെ സമയം ഇങ്ങനെ പോവുമല്ലേ. അപ്പോൾ അപ്പം തന്നെ അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞു, ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ മുറ്റടിച്ച് വരാൻ ഇറങ്ങിയിട്ടുണ്ട്. മഴ ഉണ്ട് കേട്ടോ, നല്ല മഴയില്ല, എന്നാലിങ്ങനെ ചാറ്റലും ഉണ്ട്. അപ്പോൾ ഇനി മഴ കൂടുകയാണെങ്കിൽ പിന്നെ മുറ്റടിക്കൽ നടക്കൂല. അപ്പോൾ ഞാൻ ആ സമയം കുറഞ്ഞ സമയം കൊണ്ട് വേഗം ഒന്ന് അടിച്ചെടുക്കുകയാണ്.
മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറമ്പൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. ഒരു കറൂത്ത് എന്തെങ്കിലും പറിക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പം മഴ ചിലപ്പോൾ കൂടിയാൽ ഇറങ്ങാൻ ചിലപ്പോൾ മടിയായിരിക്കും. അപ്പോൾ കറുത്തേറ്റ് ഉപ്പേരി തിന്നാനൊരു പൂതി കേട്ടോ. കുറേ ദിവസമായിട്ടുണ്ട് അത് വെച്ചിട്ട്. പിന്നെ ഞാൻ പുഴയിലൊന്ന് പോയി നോക്കിട്ടോ. അപ്പോൾ വെള്ളം ചെറുതായിട്ട് കൂടിയിട്ടുള്ളൂ, ചെറിയൊരു കലക്കമുണ്ട്. കുളിക്കാൻ പറ്റുമല്ലേ എന്നറിയില്ല. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ചിലപ്പോൾ വെള്ളം കലങ്ങും ചെയ്യും. അപ്പോൾ കറുത്തൊക്കെ പറിച്ച് വന്നിട്ട് പിന്നെ അതാക്കം പോലെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിനി. നമ്മളെ റൂമിലും അതേപോലെ ഹാളിലൊക്കെ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഒന്ന് തട്ടല്ല, ഒന്ന് അടുക്കി പൊറുക്കി വെക്കാനുണ്ട്. എല്ലാം ഈ മേശമ്മ കൊണ്ടുവന്ന് വെക്കും. കുട്ടികളായാലും ഞാനായാലും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ എല്ലാം മേശമ്മ കൊണ്ടുവന്ന് അങ്ങനെ വെച്ചിട്ട് പിന്നെ ഞാനത് രാത്രി ചിലപ്പോൾ എടുത്ത് വെക്കാൻ അങ്ങനെ മറന്നു പോകും. ചിലപ്പോൾ എല്ലാം എടുത്ത് വെച്ചിട്ട് അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് നേരം വൈകിട്ടുണ്ട് കിടക്കാൻ. ഞാൻ പറഞ്ഞില്ലേ ഓണൊക്കെ ആയതുകൊണ്ട് കുറച്ച് അടിക്കാനുണ്ട് ഇനി. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് ചോറ് തിന്നലും അതേപോലെ പാത്രമൊക്കെ കഴുകി ഒക്കെ കഴിഞ്ഞപ്പോത്തിന് തന്നെ സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നിങ്ങോട്ട് അടുക്കിങ്ങാണ്ട് അങ്ങനെ പോയി കിടന്നതാട്ടോ. ഇനി രാവിലെ എണീറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ റൂമിലും ഉണ്ട് ഇനി കുറച്ച് ക്ലീനിങ് കേട്ടോ. ഞാൻ അടിച്ചതിൻ്റെ ബാക്കിയൊന്നും ഇതേപോലെ ഒക്കെ അങ്ങനെ ഇട്ടുകാണ്ട് പോയി കിടന്നുറങ്ങിക്കാണ്. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എടുത്ത് വെക്കലുണ്ട്. അടുക്കളയിലാകുമ്പോൾ പിന്നെ എല്ലാം പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടേ ഞാൻ കിടക്കുള്ളൂ കേട്ടോ. കാരണം നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ അടുക്കളല്ലേ കാണുക. അപ്പോൾ ഭയങ്കര ദേഷ്യമാണ് അടുക്കള ഇങ്ങനെ വൃത്തികേടായി കിടക്കുമ്പോൾ നമുക്ക് പണിയെടുക്കാനൊന്നും തോന്നൂല. അപ്പോൾ ഞാൻ റൂമിൻ്റെ ഉള്ളിൽ പിന്നെ അങ്ങനെ ഉണ്ട് ഇട്ടുങ്ങാണ്ട് കിടന്നുറങ്ങിയിരിക്കുകയാണ് രാവിലെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഇനി, വെട്ട് കഷ്ണങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇതൊരു ചാക്കിലാക്കി വെച്ചിരിക്കുകയാണ്. ചാക്ക് നിറഞ്ഞിട്ടുമുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കൊടുക്കണം, പുകടാനോ റബ്ബർ ഷീറ്റ് ഉണക്കണോൽക്കൊക്കെ അങ്ങനെ കൊടുക്കലാണ്. അങ്ങനെ അടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒക്കെ കഴിഞ്ഞിട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിങ്ങാണ്ട് ഇതാ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചോറൊക്കെ പിന്നെ വെന്ത് ഊറ്റിയിട്ടുമുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കറുത്തല്ലേ അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഉപ്പേരിക്കുള്ള ഒക്കെ നുറുക്കിങ്ങാണ്ട് അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിലിട്ട് വെച്ച മീനും ഒക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് കടയിലൊന്ന് പോയി കുറച്ച് നൂലും അതേപോലെ ഷിബും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ വാങ്ങി എന്നിട്ടാണ് പിന്നെ കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ നിന്നത് തന്നെ.
അപ്പോൾ ഇതിക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടെടുത്ത് മിക്സാക്കിങ്ങാണ്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. സാധാരണ നമ്മൾ ക്യാബേജൊക്കെ തോരൻ വെക്കണ പോലെ തന്നെ. പിന്നെ അതാ കുറച്ച് തേങ്ങയും പച്ചമുളകും ചെറിയുള്ളി ഒരു മൂന്നാലെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു മണവുമാണ്. അപ്പോൾ അതൊക്കെ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ, വെന്തിട്ടുണ്ടോയെന്നൊക്കെ നോക്കിയിട്ടുണ്ടേനി. പിന്നെ ഉപ്പ് കുറച്ച് കുറവുണ്ടേനി. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കറുത്ത ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ കഴുകി വെച്ച മീനുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മുറിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മസാല കൂട്ടിയെടുക്കട്ടെ. കുറച്ചധികം മസാല കൂട്ടി വെച്ചാലേ നമുക്ക് വൈകുന്നേരത്തിനും അതേപോലെ ഉച്ചക്കും പിന്നെ പിറ്റേന്നും എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ എന്താ മുളകും പൊടിയും കുരുമുളകും അതേപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വലിയ ജീരകം അതൊക്കെ മിക്സാക്കി ഒന്ന് ചതച്ചതും ഉണ്ടേനി. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം വേണമല്ലോ ഒന്ന് ഗ്രേവി ആയിട്ട് തിക്കായിട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി നമ്മൾ മസാല റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ എടുത്തുങ്ങാണ്ട് മുളകൊക്കെ ഒന്ന് തേച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാനൊരു ബോക്സിൽ മുളക് തേച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടച്ച് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ പിറ്റേന്നൊക്കെ എടുക്കാമല്ലോ. എനിക്കേ ഇതേപോലെ മസാലയൊക്കെ കൂട്ടി വെക്കുമ്പോഴേ മുളകും അതൊക്കെ നമ്മളെ കൈമലാകുമല്ലോ. അപ്പോൾ എനിക്ക് കൈ കുറച്ച് നേരം കഴിഞ്ഞാൽ ഭയങ്കര ചുട്ടുകത്തലും നീറ്റലും ഭയങ്കര നീറ്റലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തുങ്ങാണ്ട് നല്ലോണം കൈ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ചെയ്താൽ കയ്യിന് നല്ല നീറ്റലിനൊക്കെ നല്ല കുറവാണ് കേട്ടോ, അധികം നീറുകയില്ല. അപ്പോൾ ഇതാ സാമ്പാറൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കടുകും അതേപോലെ കരിവേപ്പും ഉണക്ക മുളകൊക്കെ ഇട്ട് കണ്ടൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. സാമ്പാർ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണ്, എൻ്റെ വീഡിയോയിൽ കാണാൻ നിങ്ങൾക്ക് അല്ലേ, അതുകൊണ്ടാണ് ഞാൻ മുഴുവനായിട്ടൊന്നും കാണിക്കാത്തത്. പിന്നെ ഇതാ അടുക്കളയിലുള്ള ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ തിരുമ്പാനൊക്കെ നിന്നു കേട്ടോ. പുഴയ്ക്കൊന്നും പോയില്ല, നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാനൊരു പേടി, വെള്ളം കൂടിയാൽ എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടാവുമല്ലോ നമുക്ക്. വെള്ളം പെട്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് വെള്ളം വരിക. ഇവിടെ മലക്ക് മഴയൊക്കെ പെയ്താലേ പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ ഒരു വെള്ളം വരവായിരിക്കും. അപ്പം നമുക്ക് പായാൻ കഴിയുമല്ലേ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറൊക്കെ തിന്ന് പിന്നെ ഞാൻ പട്ടുപാവാടയൊക്കെ അടിക്കാനുണ്ടായിന്. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ബ്ലൗസിൻ്റെ കുളത്തും കാര്യങ്ങളൊക്കെ തുന്നാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നിന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വെള്ളം വന്നത് ഞാൻ അറിഞ്ഞതേ ഇല്ല. വെള്ളം നല്ല നല്ല മഴ പെയ്തിട്ടുണ്ടേനി കേട്ടോ. നമ്മളവിടെ അടുത്ത് ചെറിയൊരു ഡാമുണ്ട്. അപ്പോൾ ഡാമിന് വെള്ളം നിറഞ്ഞാൽ നല്ല ഒരമ്പലിങ്ങനെ കേൾക്കാം വെള്ളത്തിൻ്റെ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ചെന്ന് നോക്കിയതാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ താഴത്തുള്ള പറമ്പാട്ടോ അത്. അപ്പോൾ അതാ വെള്ളം നല്ലോണം വന്നിട്ടുണ്ട്, കലങ്ങി മറിഞ്ഞാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, വെള്ളം അവിടെ നമ്മളെ തിരുമ്പണ കല്ലൊക്കെ പോയിട്ടുണ്ടാവും, അതൊന്നും കാണുന്നില്ല, അതൊക്കെ മുങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ റോട്ടിലൊക്കെ ഒന്ന് പോയി നോക്കിട്ടോ. പിന്നെ അതാ നമ്മൾ ഒരാളെ പറമ്പ് നോക്കുന്നുണ്ട് പറഞ്ഞിട്ടില്ലേ ഇനിയോ, ആ പറമ്പിൻ്റെ അവിടുത്തെ ഇതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പാലൊക്കെ ഒലിച്ച് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോസിലൊക്കെ കാണാം ഈ ഒരു സ്ഥലം. പിന്നെ അത് നമ്മളെ പറമ്പൊക്കെയാണ് കേട്ടോ ഈ പോണത്. വെള്ളം കയറിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാനാണ് പറമ്പക്ക്. പിന്നെ അതേപോലെ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട് ഇനി, അപ്പോൾ അതൊക്കെ ഒലിച്ച് പോയിക്കണോന്ന് നോക്കും വേണം.
അതേ അടഞ്ഞിക്കണു അതിന്റെ തോടില്ലേ അതേക്കാരം.
എല്ലാ വർഷവും നമുക്ക് ഇതുപോലെ വെള്ളം വരലുണ്ട് കേട്ടോ. പറമ്പൊക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. അതേതായാലും ഒരു സമാധാനമായില്ലെങ്കിൽ പൈപ്പൊക്കെ ഒലിച്ചു പോകും. വെള്ളം പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോത്തിന് തന്നെ കുറഞ്ഞു. അപ്പോൾ ഇതാ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
വലിച്ച് പോയിന്ന് വലിച്ചിട്ടിട്ടില്ലേ?
ഇതൊക്കെ വന്ന് അടഞ്ഞു കാണും.